Hey, Unniyettan's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Unni. അപ്പോൾ ഇന്നൊരു റിയാക്ഷൻ വീഡിയോ ആണ്. അന്ന് ചെയ്ത രണ്ട് വീഡിയോ പോലെയല്ല, അത്രയും അതിനത്ര വൾഗറൊന്നുമില്ല. പക്ഷെ എൻ്റെ വീട്ടുകാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ വീട്ടുകാർ എൻ്റെ അടുത്ത് പറഞ്ഞു ഇമാതിരി വീഡിയോ ചെയ്യരുത്. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടുകാരനെ ബഹുമാനിച്ചേ പറ്റൂ. വീട് ഉണ്ടായിപ്പോയി, കുടുംബക്കാരുണ്ടായിപ്പോയി. അതുകൊണ്ട് അതില്ലാത്തവർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ അവർ ചെയ്തോട്ടെ. എൻ്റെ വായിന്ന് അങ്ങനത്തെ പോലും കാര്യങ്ങൾ വരുന്നത് വീട്ടുകാർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഭാഗ്യം ഞാനിടുന്ന ചില കമൻസുകൾ ലൈവിലത്തെ അവർ കാണാത്തത്. ഇതിപ്പോൾ എൻ്റെ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ അവരെന്തായാലും കാണാതിരിക്കില്ലല്ലോ. എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കുറേ പേര് അൺസബ് ചെയ്ത് പോയി അങ്ങനെ രണ്ട് വീഡിയോ ചെയ്തതുകൊണ്ട്. അതിത്രയും ഞാനിത്രേ പറഞ്ഞിട്ടുള്ളൂ, എന്നിട്ട് പോലും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഞാനിന്നൊരു കമ്മ്യൂണിറ്റി പോസ്റ്റിന് ഉള്ള റിയാക്ഷനാണ്. ഒന്നല്ല രണ്ട്, ഇന്നിപ്പോൾ ഒരെണ്ണം, അടുത്ത വീഡിയോ അടുത്ത് വരാം. അപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ വായിക്കാം. ഒന്ന് പോടാ ചുണ്ണി തൈരെ, ഓക്കെ, നീ പോയി നിൻ്റെ തള്ളയ്ക്ക് കുറച്ച് വെള്ളം കൊടുക്ക്. നീ പോയി നിൻ്റെ തള്ളയ്ക്ക് കുറച്ച് വെള്ളം കൊടുക്ക്. അതായത് അമ്മയുടെ വില എന്താണെന്ന് മനസ്സിലാവില്ല. അതറിയാത്തവരോട് നമ്മളത് വാദിച്ചിട്ടും കാര്യമില്ല. എനിക്ക് എൻ്റെ അമ്മേൻ്റെ വില നല്ലോണം അറിയാം. ഓക്കെ, എൻ്റെ അമ്മ എവിടെയും കമൻ്റ് ഇടാനൊന്നും വരുന്നില്ല ഒരാളുടെ ലൈവിലും. പിന്നെ ഞാൻ തള്ളയ്ക്ക് വിളിക്കൂല, നിൻ്റെ തള്ളയ്ക്ക് ഞാൻ വിളിക്കില്ല. കാരണം നേരത്തെ പറഞ്ഞ തന്നെയാണ്, അമ്മയുടെ വാല്യൂ എനിക്കറിയാം. നിനക്കതറിയാത്തത് നീ ചെയ്യുന്ന ലൈവിൽ, നീ വിളിക്കുന്ന തെറി ലൈവിൽ കൈയടിച്ച് പാസ്സാക്കി നിൻ്റെ ഇപ്പം നീ വിളിച്ച ആ വിളിയുണ്ടല്ലോ, അവരവിടെ വന്നിരുന്നിട്ട് കമൻറ്റ് ചെയ്യുന്നതുകൊണ്ട് നിനക്കതിൻ്റെ വാല്യൂ അറിയില്ല. ഓക്കെ, പിന്നെ ഷെഫീനയുടെ കൂടെ നിന്ന് ഉ എ യു മിൻ മൂൻ ജിച്ചു എന്നെ ഊ വെച്ചിട്ട് പറയല്ലോ, അതുപോലെ ഞാൻ പറയുന്നില്ല, അത് ചെയ്തു. തനുജയുടെ അടുത്തേക്ക് തനുജയെയും ഞാൻ അങ്ങനെ ചെയ്തു. നിന്നോട് തനുജ പറഞ്ഞു ഞാൻ അങ്ങനെ ചെയ്തു എന്ന്. നീ എന്താ പറയണ? ഗ്രൂപ്പിൽ പറഞ്ഞ ചർച്ച അല്ലേ? ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന എല്ലാവരും സപ്പോർട്ടായിട്ട് നിന്നിരുന്ന ആൾക്കാരാണ്. വെറുതെ കുറേ ആൾക്കാർ എന്തായാലും തിരിയില്ലല്ലോ. അതുകൊണ്ട് അവരെല്ലാവരും പറഞ്ഞതിൽ ശരിയെന്നല്ല, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ട്. ഞാൻ എന്നെ സോറിയും പറഞ്ഞു. ഈ പരിപാടി ഇതെല്ലാം കഴിഞ്ഞ് തനുജി ഞാനും സംസാരിച്ചു, വാട്സപ്പിൽ സംസാരിച്ചു. അതിനുശേഷം ഞങ്ങൾ നല്ല സൗഹൃദത്തിൽ തന്നെയാണ് ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്നത്. മനസ്സിലായില്ലേ? അവളെവിടെയെങ്കിലും പറഞ്ഞോ? ഞാൻ ഇന്നിപ്പോൾ അവളുടെ ലൈവിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ അവിടെ നിന്ന് ആരും ഇറക്കി വിടൂല. ഞാൻ ഊ മിച്ചു എന്ന് നീ പറയുന്നു, നിൻ്റെ കൂടെ കുറേ പേരുണ്ടായിരുന്നല്ലോ, അവരെ നീ എന്താ ചെയ്തേ? അവരെവിടെ? എവിടെടി? <laughs> തനുജയുടെ മോളെ വരെ പച്ചയ്ക്ക് വൃത്തികേട് പറഞ്ഞു. ഞാൻ തനുജയുടെ മകളെ പറഞ്ഞ ഒരു വൃത്തികേട് നീ പറഞ്ഞ, ഒരു വൃത്തികേട് നീ പറയും. ഞാൻ തനുജയുടെ മകളെ കുറിച്ച് പറഞ്ഞത്, തനുജ അവൾ അവളുടെ മകളെ പോലെ തനുജനെ പോലെ തന്നെ വളർത്തരുതെന്ന് പറഞ്ഞു. അതിലെവിടെ വൃത്തികേടുള്ളത്? ഇത് ഞാൻ എത്രയോ ലൈവുകളിൽ ഫോൺ ചെയ്തിട്ട് നീ നിന്നെ പോലെ നിന്റെ മകളെ വളർത്തരുത്, ധൈര്യത്തിൽ വളർത്തണം. ഇത് നീ ലൈവിൽ സംസാരിക്കുന്നത് മാത്രമല്ല കണ്ടിട്ടുള്ളൂ. ഞാൻ തനുജനെ പേഴ്സണലി സംസാരിക്കാറുണ്ട്, വാട്സപ്പിൽ ചാറ്റ് ചെയ്യാറുണ്ട്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം എനിക്ക് തെറ്റുപറ്റി അവൾ ഉണ്ണിയേട്ടാ അത് ശരിയല്ല അതങ്ങനെയല്ല അവൾ പറയാറുണ്ട്. അത് അങ്ങോട്ടും അങ്ങോട്ടുള്ള ഫ്രീഡമാണ്. ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അതറിയില്ല. ഞാൻ ലൈവിൽ വിളിക്കുന്ന തന്നെ മാത്രമേ അവർക്കറിയുള്ളൂ. ഇപ്പം എനിക്ക് പറയാനുള്ള ഫ്രീഡം പോലെ തന്നെ തനൂജയ്ക്ക് അത് പറയാനുള്ള ഫ്രീഡം ഉണ്ട്. ഞാനിപ്പോൾ ഇത് വെളുപ്പിക്കാനോ ന്യായീകരിക്കാനോ അല്ല. തനൂജയുടെ കുഞ്ഞിനെ ഞാൻ പറഞ്ഞു തനൂജ സീസൺ 2 ആയിട്ട് വളർത്തരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരച്ചിൽ ഇത് ഞാൻ അവളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായ? മനസ്സിലായാ? ഇതേ കാര്യം നീ നിന്നെ പോലെ നിൻ്റെ മകളെ വളർത്തരുത്, ധൈര്യത്തിൽ വളർത്തണം, പഠിപ്പിക്കണം. ഇതൊന്നും നമ്മളൊരു അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. എന്നെങ്കിൽ പോലും ഒരു ഫ്രണ്ട് എന്ന നിലയ്ക്ക് ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ അവളുടെ ഫ്രണ്ടാണോ എനിക്കറിയില്ല, കാരണം ഇപ്പം ഞങ്ങൾ സംസാരിക്കാറില്ല. അത് ദേഷ്യത്തിലല്ല, നല്ല രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പം ഞാനൊരു മെസ്സേജ് ഇട്ടാലോ ഞാനൊരു കോൾ ചെയ്താലോ തനുജ് എടുക്കാതിരിക്കില്ല. മനസ്സിലായോ? ഇവിടെ അഭിപ്രായങ്ങളാണ്, മനസ്സിലായില്ലേ? എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് അവളും. അവളെവിടെയാണ് എന്നെ പറ്റി പറഞ്ഞത്? ഞാൻ അവളുടെ കുഞ്ഞിനെ പറ്റി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവളെവിടെയെങ്കിലും വല്ലതും പറഞ്ഞിട്ടുണ്ടോ? നീ കണ്ടോ? പിന്നെ നിങ്ങൾക്ക് കിട്ടിയ ചാൻസ് നിങ്ങൾ മുതലെടുക്കുകയാണ്. അത് നടക്കട്ടെ. ഇപ്പം റസീന ഇപ്പോൾ പറഞ്ഞു, വൃത്തികേട് പറഞ്ഞ് റസീനയുടെ കൂടെ നാളെ അവരെയും അടുത്തടുത്ത സ്ഥലത്തേക്ക്. ഞാൻ നിൻ്റെ അടുത്തുണ്ടായിരുന്നല്ലോ, നീ ലൈവ് ഇട്ടപ്പോൾ ഞാനവിടെ ബ്ലൂ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലേ. നിൻ്റെ അടുത്ത് എന്താ വരാനായത്? നീ എൻ്റെ ചാനലിലേക്ക് വന്നപ്പോൾ നിന്നെ ഗെറ്റ് ഔട്ട് അടിച്ച് വിട്ടില്ലേ? അപ്പോൾ എനിക്കറിയാം ആരേനെ എവിടെ എങ്ങനെ നിർത്തണം. മനസ്സിലായില്ലേ? നിനക്കുള്ള വാല്യൂ ഞാൻ നിനക്ക് തന്നില്ലേ? ഇറങ്ങി പോടി ചാനലെന്ന് പറഞ്ഞിട്ട്. അതാണ് നിനക്കുള്ള വാല്യൂ. എൻ്റെ ചാനലിൽ നീ ബ്ലൂ മേടിച്ചിരുന്നിട്ടില്ല, നിൻ്റെ ചാനൽ ഞാൻ സബ് ചെയ്തിട്ടില്ല. പക്ഷെ നിൻ്റെ ചാനലിൽ നീ എനിക്ക് ബ്ലൂ തന്നിട്ടാണ് ഇരുന്ന് പറഞ്ഞത്. അന്നും ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തത് നീ പ്യാൻറ്റീനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിലൊന്നും ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യില്ല. മനസ്സിലായില്ലേ? ഇപ്പം നീ പറയും നിൻ്റെ സപ്പോർട്ടൊക്കെ അതിന് ആർക്ക് വേണമെന്ന്. പക്ഷെ അത് വേണ്ട ഒരു സമയം ഉണ്ടായിരുന്നു. ഫിജോ ചേച്ചിയുടെ ലൈവ് ഒരു ദിവസം എപ്പോഴോ നീ ആക്റ്റീവൊക്കെ ആവണ സമയത്ത്, അതിന് ആ ഒരു സമയത്ത് ഉണ്ണിയേട്ടാ ഉണ്ണിയേട്ടൻ്റെ ഫോൺ നമ്പർ തരുമോ എന്ന് നീ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
മറന്നുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഞാൻ വയ്ക്കും. നിൻ്റെ ഇതേ പറകിത്തള്ളയും എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ലൈവിൽ വന്നിട്ടുണ്ട്, ഉണ്ണി ഉണ്ണിയുടെ ഫോൺ നമ്പർ തരുമോ? അത് വേറെ അപ്പോഴത്തെ സാഹചര്യത്തിൽ ചോദിച്ചു പോയതായിരിക്കും. എന്തെങ്കിൽ പോലും എനിക്കതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഞാൻ നിൻ്റെ അടിമയൊന്നുമല്ല, മനസ്സിലായില്ലേ? നിൻ്റെ അടിമയായിട്ടിരിക്കുന്നവർ അവിടെ തന്നെ ഇരിക്കട്ടെ. പിന്നെ ഇപ്പം നിൻ്റെ അടിമകളോ അന്തങ്ങളോ ഒക്കെ ആയിട്ടിരുന്ന കുറച്ച് പേരുണ്ടായിരുന്നു. എവിടെ എവിടെ നീ അവരെ മുമ്പിച്ചാ? റസീന ഇക്ക, ഞാൻ അവരെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഇതേ നീ മുള്ളിയുടെ കൂടെ ചേർന്നിട്ടുള്ള കാര്യം എനിക്കറിയാം. ഓ സിസ്റ്ററെ, എൻ്റെ ഓസ് ചേച്ചിയുടെ മക്കളെ പറയുന്നോടി മുള്ളി താത്തേ മുള്ളി എന്ന് നീ പറഞ്ഞ ലൈവ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം നീ ആരുടെ കൂടെ? ഇപ്പം ആ ഓസ് ചേച്ചിയുടെ മോളെ പറഞ്ഞ ആളുടെ കൂടെയല്ലേ? കാര്യങ്ങൾ പറയാം, കാര്യങ്ങൾ മനസ്സിലാക്കി പറയാം. ഓക്കെ, നീ പറഞ്ഞോ, നീ എന്നെ പറഞ്ഞാലൊന്നും എൻ്റെ എവിടെ ആശാനൊന്നും പോകുന്നില്ല, മനസ്സിലായില്ലേ? പിന്നെ ഇതിലത്തെ മെയിൻ കണ്ടന്റ് വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ റസീനയുടെ കാര്യം പറഞ്ഞു, നീ ഇനി എന്തൊക്കെ ചേർത്ത് നിന്നെ ഞാൻ എടുക്കില്ല. ആഹാ, കഷ്ടമായിപ്പോയി, കഷ്ടമായി പോയി. പക്ഷെ പിന്നത്തെ CPയിൽ എൻ്റെ പേരുണ്ട്. ഇതിന് വേറെ പേരാ പറയാ, പക്ഷെ പറയുന്നില്ല, നീ ഊഹിച്ചോ. അങ്ങനെ എന്നെ കുറ്റം പറഞ്ഞിട്ട് അന്തങ്ങളുടെ മുന്നിൽ പോയി ഹീറോ ആവാൻ ശ്രമിക്കുന്ന നിന്നെ പോലെ ഞാൻ എടുക്കുന്നില്ല. വേണ്ടാടോ, എന്നെ എടുക്കണ്ടടോ. നീ എടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ നിന്ന് തരില്ലടോ. അതിന് നല്ല നട്ടെല്ലുള്ള ആൺകുട്ടിയുണ്ട്, അങ്ങേരെടുത്തോളും നിന്നെ. ഒന്ന് പോടാ. ആ ഓക്കെ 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 ഓക്കെ. അതായത് ഭർത്താവിനെ വിളിക്കുന്ന പേരാണ് നാട്ടുകാരുള്ള ആണുങ്ങളൊക്കെ വിളിക്കുന്നത്. നീ എത്ര കുറച്ചാലും നെവർ മൈൻഡ്. ഉച്ചയ്ക്ക് 2 മണിക്ക് ഡാഷിൻ്റെ ചാനലിൽ പൊക്കോ, അവിടെ നിന്ന് കിട്ടും നിനക്കുള്ളത്. എടീ, നിങ്ങളെ പോലുള്ള വളിച്ച ചാനലൊന്നും ഞാൻ കാണൂല. എൻ്റെ ഒരു എത്ര ലൈവിൽ നീ തെറി പറഞ്ഞ് കണ്ടിട്ടുണ്ട്? ഞാൻ പറഞ്ഞില്ല. അതാണ് നീ ഞാൻ തമ്മിലുള്ള വ്യത്യാസം, മനസ്സിലായില്ലേ? ഞാൻ ഒരാളുടെ അമ്മയ്ക്കും വിളിച്ചിട്ടില്ല, ഒരു കുഞ്ഞുമക്കളെയും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം ഈ പറഞ്ഞ നീ ഇവിടെ പ്രസ്തുത വ്യക്തിയുടെ പേര് പറഞ്ഞു, നട്ടെല്ലുള്ളത്. ഓക്കെ ഓക്കെ, ആ നട്ടെല്ലുണ്ടെന്ന് തെളിയിക്കുന്നത് നിൻ്റെ മുന്നിലാണെന്ന് ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാം. അവൻ്റെ നട്ടെല്ല് നീ കൊണ്ട് നടന്നാൽ മതി. പൊതുവേ ഇപ്പോൾ ഭാര്യേനെ പറഞ്ഞാൽ ഭർത്താവ് ചോദിക്കാൻ വരുമോ, അച്ഛൻ ചോദിക്കാൻ വരുമോ, ആരെങ്കിലുമൊക്കെ ചോദിക്കാൻ വരും. ഇതെവിടെയോ കിടക്കുന്നവൻ നിനക്ക് വേണ്ടിയിട്ട് ചോദിക്കാൻ വരുന്നുണ്ടെങ്കിൽ നല്ല നട്ടല്ല. ഇല്ലാത്ത ആർക്കാ നട്ടല്?
ഇപ്പം നീ നേരത്തെ ഈ എണ്ണി എന്ന് വിളിച്ചില്ലേ, അപ്പോൾ ഞാൻ പറഞ്ഞു നിൻ്റെ അടുത്ത് അത് നീ ഫണത്താവനെ വിളിക്കുന്ന വിളിയെന്ന്. ആൾക്കാണ് നട്ടലില്ലാത്തത്. ഓക്കെ, നാട്ടുകാരാണുങ്ങൾക്ക് നട്ടലുണ്ടോ നോക്കി നീ വരണ്ട. നട്ടലുള്ള ഒരുത്തൻ നിൻ്റെ കൂടെ ഉണ്ടല്ലോ ഇപ്പോൾ. എവിടെയോ കിടക്കുന്നവൻ നിന്നെ പറഞ്ഞാൽ ചോദിക്കാൻ വരാൻ ഇല്ലേ? നീ അവൻ്റെ നട്ടലിൻ്റെ ഉറപ്പ് നോക്കിയിട്ട് അവിടെ ഇരുന്നാൽ മതി. ഓക്കെ. പിന്നെ ഞാനും തനുജ്, ഞാനിപ്പോൾ ഇന്ന് ഇവിടെ ഈ ഒരു ഇതിൽ നിന്നൊരു തനുജാനെ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ തനുജ ഫോൺ എടുക്കും, സംസാരിക്കും. ഇതിലെവിടെ അടി പറ്റിച്ചേ? അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന് മുന്നേം പറഞ്ഞിട്ടുണ്ട്. ഇതിനേക്കാൾ വലിയ ചീത്ത, തെറിയല്ല, ഇതിനേക്കാൾ വലിയ ചീത്ത ഞാൻ അവളെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എടി നീ എന്തിനാണ് കാണിക്കുക? അത് അവൾ തന്നെ പല ലൈവിലും വന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ മനുഷ്യൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പറഞ്ഞപ്പോൾ ഇയാൾ പറയണത് കേട്ടാണല്ലോ നമുക്കൊരു കാര്യം ഇയാളുടെ അടുത്ത് പോയി പറയാൻ തോന്നൂല. എന്തുകൊണ്ടാണെന്നറിയോ? ഞാനിങ്ങനെ കരയുമ്പത്തിന് തഴുകാൻ പോവില്ല. മേ ബി ചിലവർക്ക് അങ്ങനെയുള്ളവരനായിരിക്കും ആവശ്യം. അപ്പോൾ അവരങ്ങനെയുള്ളവരെ കൂട്ടുപിടിക്കട്ടെ. ഞാൻ ചതിയനാണ്, ചതിയനായിട്ട് തന്നെ ഇരിക്കട്ടെ എന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ അവിടെ വിളിക്കാത്തതും പോവാത്തതും. ഓക്കെ, ഞാൻ ഫിജോ ചേച്ചിയുടെ ഗ്രൂപ്പിൽ ഉള്ളത് തന്നെയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫിജോ ചേച്ചിയുടെ ഗ്രൂപ്പിലുണ്ടാവും. നിങ്ങൾക്ക് ഗ്രൂപ്പില്ല, പണം പിരിക്കലില്ല, ഒന്നുമില്ലല്ലോ. ആരുടെ പണം മേടിച്ചിട്ടില്ല. അപ്പോൾ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ധന്യവാദ്, നമസ്കാരം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് കൊടുക്കുക, പറ്റുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ് ചെയ്യുക. Thank you, bye.